Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പലഹാരമായി തന്നെയാണ്. അതായത് ഒത്തിരി പുറകോട്ട് പോകണം. അരിയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചെടുക്കുന്ന ഒരു അപ്പം ഉണ്ടല്ലോ, അപ്പം നമുക്ക് അതൊന്ന് ഇന്ന് ചെയ്താലെന്താ? അപ്പോൾ നമുക്ക് ഇന്ന് അരി വെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്തത്, അതായത് മിക്സിയിൽ അരയ്ക്കുന്നതല്ല, നമ്മൾ കല്ലിൽ തന്നെ അരച്ചെടുത്ത് ഉണ്ടാക്കി നോക്കണം. അപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമുക്കിന്ന് അതൊന്ന് ചെയ്താലോ? ഞാനിവിടെ നാഴി പുഴുക്കലരി, അതായത് നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ആണ് വെള്ളത്തിൽ കുതിർത്തത്. തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്തതാണിത്. അപ്പം ഇത് നമുക്ക് നന്നായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, അമ്മിക്കല്ലിൽ അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു അരമുറി തേങ്ങ വേണം, രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ചുവന്നുള്ളി. ഇതെല്ലാം കൂടെ നമുക്ക് അമ്മിക്കല്ലേ വെച്ച് വെള്ളം കുറച്ച് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. നമുക്ക് അരി ശകലിച്ച കല്ലിൽ വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ കല്ലിൽ വെച്ച് തന്നെ അരയ്ക്കണം. മിക്സിയുടെ അകത്ത് അരച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമുക്കെല്ലാം കൂടെ ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കാം. അരച്ച് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ തേങ്ങയും ജീരകവും നല്ല വടിയെ അരയണമെന്നില്ല, എന്നാലൊന്ന് ഒതുക്കിയെടുക്കുന്ന പരുവത്തിൽ അരഞ്ഞെടുക്കാം. അരച്ചു വരാം. അരി നന്നായിട്ട് അരയണം, ഇത് ഒതുക്കിയെടുക്കണം. നമ്മൾ അരി അരച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അരിയും തേങ്ങയും ജീരകവും എല്ലാം കൂടെ ഒന്നിച്ചരച്ചതാണ്. നമുക്കിതിനേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കണം. അതായത് നമ്മൾ വെള്ളം തൊടാതെ അരച്ചിരിക്കുന്നതാണ്. അതായത് വെള്ളം തൊടാതെ എന്ന് പറഞ്ഞാൽ ഒട്ടും തൊടാതെ അല്ല, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന. അപ്പം ഇതിൽ ഉപ്പിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. ഇതിൽ മധുരം ചേർക്കണമെന്നുള്ളവർക്ക് മധുരം ചേർക്കാവുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതിനകത്ത് മധുരമൊന്നും ചേർക്കുന്നില്ല. പണ്ടുള്ളവർ മധുരമൊന്നും ചേർത്തല്ല നമുക്കുണ്ടാക്കി തന്നത്. കല്ലിൽ അരച്ചിങ്ങനെ ഉണ്ടാക്കി എടുക്കുന്ന അത് കിടന്ന് മൊരിഞ്ഞ് വരുമ്പോഴുള്ള ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ. എണ്ണയൊന്നും ചേർക്കുന്നില്ല മൊരിയുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വാഴയിലയിലാണ് ഇത് പരത്തുന്നത്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപാര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കട്ടൻ ചായയാണ് നല്ലത്. നിങ്ങൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണം.
ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ പരത്താനായിട്ടൊരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈ ഒന്ന് ചെറുതായി നനച്ചതിന് ശേഷം നമുക്കിതിൽ നിന്ന് ശകലിച്ച് മാവെടുക്കാം. എടുത്ത് ഇലയിലോട്ട് വെക്കാം. ഇലയുടെ അറ്റത്തോട്ട് വെക്കണം. എന്നിട്ട് ഒന്ന് പരത്തണം. കനം കുറച്ച് പരത്തുന്നതാണ് വേകാനും ഒക്കെ വളരെ എളുപ്പമാണ് നമ്മളിങ്ങനെ കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ. പച്ചരിയിൽ വേണേലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ അരച്ചെടുക്കാനും ഒക്കത്തില്ല, ഇതുപോലെ ചെയ്യാനും നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. അറ്റത്തോട്ട് വെക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കിത് കനം കുറച്ച് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അട പരത്തുന്നത് പോലെ തന്നെ നമുക്കിത് നല്ല രീതിയിൽ കനം കുറച്ച് പരത്തിയെടുക്കാം. പക്ഷെ നമ്മളിങ്ങനെ മടക്കത്തില്ല. അടയാകുമ്പോൾ നമ്മൾ മടക്കിയെടുക്കുമല്ലോ, ഇത് മടക്കത്തില്ല. മടക്കാതെ തന്നെ നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് വേറൊരു ഇല കൊണ്ട് കവർ ചെയ്യും. ഇപ്പൊ വളരെ കനം കുറയ്ക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. കൂടിപ്പോയാൽ അതുപോലെ സമയം വേകാനായിട്ട് എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കണ്ടോ? അപ്പൊ ഇനി ഇത് നമുക്ക് മടക്കിയെടുക്കാൻ പറ്റത്തില്ല, ഇത്രയല്ലേ ഉള്ളൂ സ്പേസ്, അത് കാരണം മടക്കുന്നില്ല. നമ്മളിവിടെ ഒരു പഴയ പാനാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൽച്ചട്ടി ഇങ്ങനെ ഓട്ടടയൊക്കെ ചുട്ട് ചുടുന്ന കൽച്ചട്ടി ഉണ്ടെങ്കിൽ അതായാലും മതി. ഇല്ലെങ്കിൽ നമ്മുടെ മൺചട്ടി ഇല്ലേ, മൺചട്ടി ആണേലും ഉപയോഗിച്ചാൽ മതിയാവും. നമ്മുടെ നല്ല പാൻ ഇതിനായിട്ട് ഉപയോഗിക്കരുത്, കാരണം നമ്മൾ ഇതിൽ എണ്ണയൊന്നും തടവുന്നില്ല. ഇല ഇലയിലാണ് നമ്മളിത് അപ്പുറത്തിപ്പുറത്ത് മറിച്ച് എടുക്കുന്നത്. അപ്പം നമ്മൾ പിന്നെ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ ദോശക്കല്ലാണേലും നമ്മുടെ പാനാണേലും പാനിന് ഡാമേജ് സംഭവിക്കും. ദോശക്കല്ലിൽ ആണ് നമ്മളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അത് പിടിക്കാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പഴയ പാൻ എടുത്താൽ മതിയാവും. നമ്മൾ ഇത് വേറൊരു ഇല കൊണ്ട് ഇത് കവർ ചെയ്യുവാണ്. അതായത് നമുക്ക് തിരിച്ചു മറിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്നൊന്ന് വേകട്ടെ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ദേ നമ്മുടെ അപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. അപ്പോൾ നമ്മൾ അരി അരച്ചുണ്ടാക്കിയ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് അഴകുള്ള ചക്കയ്ക്ക് ചുളയില്ല എന്ന് പറയുന്ന കണക്കാണ്. കാണാനൊരു ലുക്കില്ലെങ്കിലും അപാര ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.